സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ മണ്ഡലകാലം വന്നെത്തിയിരിക്കുകയാണ്. ഈ ഒരു മാസമാണ്, അല്ലെങ്കിൽ വൃശ്ചിക മാസത്തിലാണ് നമ്മൾ മാലയൊക്കെ ധരിച്ച് ഭഗവാനെ വ്രതപുണ്യത്തോടു കൂടിയിട്ട് പോയി ശബരിമലയിൽ ദർശിക്കാനായി പോകുന്നത്. അങ്ങനെ നമ്മൾ മാല ധരിക്കുന്ന സന്ദർഭത്തിൽ ഉറപ്പായും ചെയ്യുവാൻ പാടില്ലാത്ത, ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവ നമ്മൾ ഒഴിവാക്കിയില്ല, അല്ലെങ്കിൽ ഈ തെറ്റുകൾ നമ്മൾ മാല ധരിച്ചുകൊണ്ട് ചെയ്യുകയാണ് എങ്കിൽ അയ്യപ്പ കോപമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ അങ്ങനെ അയ്യപ്പ കോപം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും കാവലും കരുതലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഒഴിവാക്കേണ്ടുന്ന കുറച്ച് തെറ്റുകളുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ പുണ്യം പേറുന്ന ആ ഒരു മണ്ഡലകാലം ഇങ്ങെത്തി അല്ലെ? എവിടെയും ശരണം വിളികൾ മുഴങ്ങുന്ന ഒരു കാലഘട്ടമാണ്. കറുപ്പും നീലയും ഉടുത്തുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ വിശ്വാസത്തോടു കൂടിയിട്ട് തുളസിമാലയോ രുദ്രാക്ഷമാലയോ ധരിച്ചുകൊണ്ട് ഇരുമുടിക്കെട്ടുമേറി ലൗകിക ജീവിതത്തിന്റെ സുഖലോലുപതകൾ വെടിഞ്ഞ് അവർ മലയ്ക്ക് പോകുന്ന, ശബരിമലയിലേക്ക് ചെന്നെത്തുന്ന, ഭഗവാനെ ദർശിക്കുന്ന പുണ്യ കാലയളവാണ് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മണ്ഡലവ്രതം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് വ്രതം നമ്മൾ ഈ മാല ധരിച്ചുകൊണ്ട് അനുഷ്ഠിക്കുമ്പോൾ ഉറപ്പായും ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇല്ലായെങ്കിൽ അയ്യപ്പ കോപം ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ശാസ്താ കോപം ഉണ്ടാകും. അപ്പൊ പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചെറിയ തെറ്റുകളായിരിക്കാം അയ്യപ്പന്റെ കോപത്തിന് നമ്മളെ പാത്രീഭവിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അയ്യപ്പ കോപത്തിന് നമ്മൾ കാരണമായി തീരുന്നത്. തീർച്ചയായിട്ടും അയ്യപ്പൻ കരുണാമയനാണ്, സ്നേഹസ്വരൂപനാണ്. ഇവിടെ കോപം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഭഗവാൻ നമ്മളോട് ദേഷ്യപ്പെടും എന്നുള്ള അർത്ഥമല്ല, മറിച്ച് നമ്മുടെ വ്രതശുദ്ധി നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന, നമ്മളിൽ സംഭവിക്കുന്ന ഊർജ നഷ്ടവും ചൈതന്യക്കുറവും ആണ് ഞാനിവിടെ അയ്യപ്പ കോപം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കഠിനമായിട്ട് വ്രതനിഷ്ഠയിലൂടെ ആർജിക്കുന്ന ഈ ഒരു ആത്മീയ ചൈതന്യം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ചോർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൽ കുറവ് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് മാനസികമായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ മാല ധരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാല ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്വാമിമാരാണ്. അതുകൊണ്ട് വാക്കുകളിൽ സംയമനം പാലിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ദേഷ്യം, അസഭ്യം, പരദൂഷണം, ഇത് മൂന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. ദേഷ്യപ്പെട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചിന്തയിൽ പരിശുദ്ധി ഉണ്ടാകണം എന്നുള്ളതാണ്. മനസ്സിൽ കോപമോ പകയോ അസൂയയോ കാമവിചാരമോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാവരിലും, പ്രത്യേകിച്ച് സ്ത്രീകളിലും മാതൃ സഹോദരി ഭാവത്തോടു കൂടിയിട്ട് നോക്കിക്കാണുക എന്നുള്ളതാണ്. തത്വമസി എന്ന മഹത് വാക്യം എപ്പോഴും നമ്മുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കണം. ഓരോ ജീവിയും ഓരോ വ്യക്തിയും ഈശ്വരന്റെ അംശമാണ് എന്ന അല്ലെങ്കിൽ അവരിലും കുടികൊള്ളുന്നത് സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ ചൈതന്യമാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അടുത്തത് അഹംഭാവം വെടിയുക എന്നുള്ളതാണ്. ഞാനെന്ന ഭാവം വെടിഞ്ഞുകൊണ്ട് എല്ലാവരും സ്വാമിയാണെന്ന ചിന്തയിൽ കഴിയുക. കറുപ്പ് ധരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പദവിയും പ്രതാപവും എല്ലാം വെടിഞ്ഞ് എല്ലാവരും ഒന്നാണെന്ന ബോധത്തിൽ ഉണർന്ന് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ മാനസികമായിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ശാരീരികമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ മനസ്സിനെ ചിട്ടപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം ശരീരത്തെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേത് ആഹാര നിയന്ത്രണമാണ്. സാത്വികമായ ആഹാരം മാത്രം കഴിക്കുക. മത്സ്യം, മാംസം, ലഹരി വസ്തുക്കൾ ഇങ്ങനെയുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. രണ്ടാമതായിട്ട് ശാരീരികവും മാനസികവുമായിട്ടുള്ള ബ്രഹ്മചര്യവ്രതം പാലിക്കുക. ശരീരത്തിന്റെ ഊർജം നഷ്ടപ്പെടുത്താതെ അത് ആത്മീയ ഊർജം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള തത്വം. ഇതിൽ തന്നെ അടുത്തതായിട്ട് ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. രണ്ടു നേരം, രാവിലെയും വൈകുന്നേരവും ഉറപ്പായും കുളിക്കുക എന്നുള്ളതാണ്. ലളിത വസ്ത്രം ധരിക്കുക, പാദരക്ഷകൾ ഉപേക്ഷിക്കുക, ലളിത ജീവിതം നയിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് അനുഷ്ഠാനങ്ങളിലും ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ദിവസവും രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം വിളക്ക് കൊളുത്തി നമ്മൾ സ്വാമിയെ സ്മരിക്കുക, പ്രാർത്ഥിക്കുക. ഒപ്പം സ്വാമി ശരണം എന്ന മഹത് മന്ത്രം കഴിയുന്നത്ര നമ്മൾ ജപം ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിനടുത്ത് ക്ഷേത്രങ്ങൾ ഉണ്ടാവുമല്ലോ, അവിടെ സ്ഥിരം സന്ദർശനം ചെയ്താൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ് നമ്മളത് സന്ദർശനം ചെയ്യുക. ഇത് നമ്മുടെ വ്രതത്തിന് ഏറ്റവും കൂടുതൽ ചൈതന്യം നൽകും എന്നുള്ളതാണ്. അതുപോലെ ഉറക്കത്തിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ മിതമായി മാത്രം ഉറങ്ങുക, തറയിൽ പുൽപ്പായ വിരിച്ച് അമിതമായ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വേണം ഉറങ്ങുവാൻ എന്നാണ് പറയുക. അപ്പൊ ഈ നിയമങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് നമ്മൾ വ്രതമെടുക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ശബരിമലയിലെ മണ്ഡലവ്രതം അനുഷ്ഠിച്ചത് കൊണ്ട് എന്താണോ നമുക്ക് നേടാൻ സാധിക്കുക, അത് നമുക്ക് നേടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഈ നിയമങ്ങളൊന്നും തന്നെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു കായിക താരം എങ്ങനെയാണോ പരിശീലനത്തിലൂടെ ഒരു വിജയം കരസ്ഥമാക്കുന്നത്, അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാത്തരം പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു ഉൾക്കരുത്ത് നേടുക എന്നുള്ളതാണ് ഈ ഒരു വ്രതാനുഷ്ഠാനത്തിലൂടെ. നാൽപ്പത്തൊന്ന് ദിവസ വ്രതം കഠിനമായി ആചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദുഃഖം ഉണ്ടാവില്ല. അപ്പോ നമ്മളൊരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഈ തെറ്റുകൾ വന്നാൽ എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ വേണ്ട രീതിയിൽ വ്രതം അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ അനുഗ്രഹം എന്നുള്ളത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ വിജയം എന്നുള്ളത് ഒരു പാത്രത്തിൽ നിറഞ്ഞിരിക്കുന്ന ജലമാണ് എന്ന് കരുതുക. അപ്പോ നമ്മൾ വേണ്ട രീതിയിൽ ആ ഒരു വ്രതം അനുഷ്ഠിച്ചില്ല എങ്കിൽ അത് ആ പാത്രത്തിൽ സുഷിരങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. സുഷിരങ്ങളുള്ള ഒരു പാത്രത്തിൽ എന്ത് സംഭവിക്കും? ജലം ചോർന്നു പോകുമല്ലേ? അപ്പൊ അതുപോലെ നമ്മൾ ഈ വ്രതത്തിലൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത്ര ഗുണം ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങാനും നമുക്ക് ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ ഉടൻ തന്നെ ഭഗവാനെ വിളിച്ച് ക്ഷമാപണം നടത്തി തുടർന്ന് നമ്മളത് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ട് ക്ഷമയാചിച്ചുകൊണ്ട് വ്രതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. മാത്രമല്ല, ശബരിമല പോലെയുള്ള പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശനം ചെയ്യുമ്പോൾ കായികപരമായിട്ട് കുറച്ച് ക്ഷമയും ആരോഗ്യവും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിലേക്കുള്ളൊരു തയ്യാറെടുപ്പ് കൂടിയാണ് ഈ വ്രത ആചാര അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.